പുതിയ വീഡിയോയിൽ നമുക്ക് ഒരു സാധാരണ ഫോണ്ടിനെ, ഒരു സാധാരണ മലയാളം ഫോണ്ടിനെ എങ്ങനെ ഇതുപോലെ ക്രിയേറ്റീവായി ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഫോട്ടോഷോപ്പിൽ ഞാനൊരു പുതിയ പേജ് എടുക്കുകയാണ്. അതിന് ഇഞ്ചളവിൽ വിഡ്ത്ത് 72 ഹൈറ്റ് 36 ആണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, 6-3 സൈസ്, 6 അടി 3 അടി സൈസിലൊരു ബാനർ അളവാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ സൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. Ulsavam എന്നൊരു വാക്കാണ് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ടൈപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്യാം. ഫോണ്ട് ഞാൻ MLU വരുന്ന ഒരു ഫോണ്ടാണ് എടുക്കുന്നത്. MLU ദിവ്യ എടുക്കാം. MLU ദിവ്യ ബോൾഡ് എന്ന ഫോണ്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം കൺട്രോൾ T കൊടുത്ത് മൂവ് ടൂൾ ഉപയോഗിച്ച് കൺട്രോൾ T കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വലുതാക്കി വെക്കാം. നമ്മുടെ പേജിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ വരുന്ന രീതിക്ക് ഒന്ന് അലൈൻ ചെയ്ത് വെക്കാം. ഇനി F7 അടിച്ച് ലെയർ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അതിന് കൺട്രോൾ J കൊടുത്ത് ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. കൺട്രോൾ J കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷം നമ്മുടെ മുകളിലുള്ള ആദ്യത്തെ ലെറ്ററിനെ റാസ്റ്ററൈസ് ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ താഴെയുള്ള ഉത്സവം എന്നുള്ളതിനെ ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് ഓരോ അക്ഷരങ്ങളും മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കൺട്രോൾ X അടിച്ച് കട്ട് ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് V കൊടുത്താണ് ഞാൻ പേസ്റ്റ് ചെയ്യുന്നത്. അതായത് കൺട്രോൾ ഷിഫ്റ്റ് V കൊടുത്ത് പേസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ അക്ഷരങ്ങളും എവിടെയാണോ ഉണ്ടായിരുന്നത് അതേ സ്ഥലത്ത് തന്നെ അത് പേസ്റ്റായി കിട്ടുന്നതാണ്. വെറും കൺട്രോൾ V ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഒന്നുകൂടി അലൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ആ അക്ഷരങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് അല്പം ഒന്ന് കീബോർഡിലെ ലെഫ്റ്റ് ആരോ ഉപയോഗിച്ച് ഗ്യാപ്പ് ഒന്ന് നീക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഞാൻ കൺട്രോൾ E കൊടുത്ത് മെർജ് ചെയ്തു. മെർജ് ചെയ്തതിന് ശേഷം പെൻ ടൂൾ ഉപയോഗിച്ച് ഇനി ഇതിൽ നമുക്ക് വരച്ച് ഈ ഫോണ്ടിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റിയെടുക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്, എല്ലാവർക്കും ചെയ്യാൻ കഴിയും. പെൻ ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സ്ക്വയർ നീളത്തിൽ വരച്ചതിന് ശേഷം ആ ഊ എന്ന അക്ഷരത്തിൻ്റെ ചരിവ് കർവിനനുസരിച്ച് ഞാൻ പെൻ ടൂൾ കർവ് ചെയ്തെടുത്തിട്ടുണ്ട്. കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം ഇനി എനിക്ക് അതേ നീല കളർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ പുതിയൊരു ലെയർ എടുക്കുന്നു. പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ഫോർഗ്രൗണ്ട് കളർ മഞ്ഞയാണ് കിടന്നത്. അപ്പോൾ എനിക്ക് അതേ നീല കളർ തന്നെ വേണം. അപ്പോൾ ഞാൻ I dropper tool എടുക്കുന്നുണ്ട്. I short cut അടിച്ച് I dropper tool ഉപയോഗിച്ച് അതേ നീല കളർ തന്നെ ഫോർഗ്രൗണ്ട് കളറായിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഒരു കോപ്പി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് എടുക്കാം, കൺട്രോൾ J കൊടുത്തുകൊണ്ട് എടുക്കാം. അപ്പോൾ കോപ്പി എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ അതവിടെ ശരിയാവുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും പെൻ ടൂൾ ഉപയോഗിച്ച് ഞാൻ നേരത്തെ വരച്ചതുപോലെ തന്നെ ഒന്നുകൂടി വരയ്ക്കുകയാണ്. കർവ് ചെയ്ത് ആ ഒരു മൂല കർവ് ചെയ്ത് നമുക്ക് ഏകദേശം ആ ഒരു ഷേപ്പിനനുസരിച്ച് ഒന്ന് വരച്ചെടുത്താൽ മതി.
അതിനുശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ നേരെ നമ്മൾ ഫോർഗ്രൗണ്ട് കളറായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള ബ്ലൂ കളർ തന്നെ നമുക്കവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ സൈഡിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചൊന്ന് കൊടുത്തു നോക്കാം. ചേരുന്ന പോലെ ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി ഞാൻ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്തൊരു കോപ്പി നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ഒന്നുകിൽ നമുക്ക് പെൻ ടൂൾ വെച്ച് തന്നെ വരച്ച് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് നോക്കി. കുറച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് ഞാനത് താഴേക്ക് ഇറക്കി വെച്ചു. വീണ്ടും ഞാൻ ഒപ്പാസിറ്റി 100ആക്കി. 100ആക്കിയതിന് ശേഷം മാർക്കി ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് വരച്ച് ഡിലീറ്റ് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഡിലീറ്റ് കൊടുത്തു. അപ്പോൾ ആ ഒരു മൂല മാത്രം ജസ്റ്റ് ഒരു ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് ഒന്നുകൂടി അവിടെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് സെലക്ഷൻ കൊടുത്ത് അങ്ങ് ഡിലീറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ആ മൂന്നക്ഷരങ്ങൾക്കും നമുക്കതുപോലെ ഒരു കൂർത്ത് നിൽക്കുന്ന ഒരു ഷേപ്പ് വരച്ചെടുക്കാൻ പറ്റി. ഇനി ആ ഉത്സവത്തിൻ്റെ 0 എന്നുള്ള ലെറ്ററിന് നമുക്കതുപോലെ ഒന്ന് വരച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ സായുടെ അടിവശത്തായിട്ട് അതുപോലെ തന്നെ പെൻ ടൂൾ ഉപയോഗിച്ച് ഒന്ന് കർവ് ചെയ്ത് വരച്ച് നോക്കാം. ഓക്കെ, വരച്ച് ആ ഒരു വായുടെ ആ ഒരു കർവിനനുസരിച്ച് ഏകദേശം ഒന്ന് റെഡിയായി കിട്ടുന്ന രീതിക്ക് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇടതുവശത്തേക്ക് ആ പെൻ ടൂളിൻ്റെ പോയിന്റ് നീക്കിയതിന് ശേഷം ഒന്നുകൂടി മുകളിലേക്ക് കർവ് ചെയ്ത് ഞാൻ ഒന്ന് വരച്ച് നോക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഏകദേശം ശരിയായി എന്ന് തോന്നുന്നിടത്ത് വെച്ച് നിർത്തി കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് നമുക്ക് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒരു വ്യത്യാസമുണ്ട്. അപ്പം മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഞാൻ ഡ്രാഗ് ചെയ്തൊന്ന് വരച്ച് ഡിലീറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഡിലീറ്റ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ വരച്ച ലെയറിനും അതുപോലെ നമ്മൾ റാസ്റ്ററൈസ് ചെയ്ത ആ ഒരു ഉത്സവം എന്നുള്ള ലെറ്ററിൻ്റെ സ എന്ന അക്ഷരത്തിനും ഞാൻ ഡിലീറ്റ് കൊടുത്തു. ഇനി ആ മുകളിൽ വരച്ച ആ കർവ് ഡിസൈൻ അതുപോലെ തന്നെ 0 എന്നുള്ള ആ ഒരു ഇതിനും വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് അങ്ങനെ ഒന്ന് വരയ്ക്കുകയാണ്. ഓക്കെ, അകത്ത് നിൽക്കുന്ന രീതിക്ക് ആണ് വരച്ചെടുക്കേണ്ടത്, വെളിയിലേക്ക് തള്ളി നിൽക്കാതെ. ഓക്കെ, ആ സെലക്ഷൻ അവിടെ കളഞ്ഞു. ഓക്കെ, ഇങ്ങനെ വരച്ച് കർവ് ചെയ്തൊന്ന് വരച്ച് അത് ജോയിൻ്റ് ആക്കാം. കൺട്രോൾ എന്റർ കൊടുത്ത് തന്നെ സെലക്ഷൻ കൊടുത്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഇട സൈഡായിട്ട് ആ പൂജ്യത്തിൻ്റെ ഇട സൈഡായിട്ട് ജസ്റ്റ് പുറത്തേക്കൊന്ന് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പം മാർക്കറ്റുള്ള ഉപയോഗിച്ചൊന്ന് ഒരു ഡ്രാഗ് ചെയ്ത് വരച്ച് ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ്. രണ്ടും ഡിലീറ്റ് കൊടുത്തു. ഇപ്പോൾ അവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് തന്നെ ആലോചിച്ച് നോക്കാം, ഇതിന് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെന്ന് നമുക്ക് ആലോചിച്ച് നോക്കി തന്നെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ഉ എന്ന അക്ഷരത്തിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുകയാണ്.
ഓക്കെ, നമ്മുടെ സാധാരണ അക്ഷരങ്ങളെ, സാധാരണ ഫോണ്ടിനെ നമുക്കിങ്ങനെ വരച്ച് ഷേപ്പിലൊരു വ്യത്യാസം വരുത്തുമ്പോഴത്തേക്ക് ഒരു പുതുമ തോന്നിക്കും, കാണുന്ന ഒരാളിന് പുതുമ തോന്നിക്കും. സാധാരണ അക്ഷരത്തിൽ നിന്നും മാറി ഒരു വ്യത്യസ്തത ഉണ്ടാകുമ്പോഴാണ് എപ്പോഴും നമ്മുടെ വർക്ക് ഒരു പുതുമ തോന്നിക്കുന്നത്. ഓക്കെ, വാ എന്ന അക്ഷരത്തിനും അതുപോലെ തന്നെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് കർവ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ആ പൂജ്യത്തിനടുത്തേക്ക് പോയിന്റ് കൊണ്ടുപോയതിന് ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം, മതിയാവും. ഓക്കെ, അപ്പോൾ അത് നമുക്കിനി സെലക്ഷൻ കൊടുക്കാം. കൺട്രോൾ എൻ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. പുതിയ ലെയർ എടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്തു. എന്നിട്ട് മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് വരയ്ക്കുകയാണ്. വരച്ച രണ്ട് ലെയറും എനിക്ക് ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ പുറത്തേക്ക് തള്ളി നിൽക്കാതെ കറക്റ്റ് പോയിന്റായിട്ട് നിൽക്കും. ഇനി നമുക്ക് എന്താണ് പുതുതായിട്ട് ഇനി അതിൽ ചെയ്യാൻ കഴിയുന്നതെന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് എന്താണോ നമ്മുടെ ഐഡിയ അതാണ് നമ്മുടെ വർക്കിനെ എപ്പോഴും കൂടുതൽ ഭംഗിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ചെയ്ത് ചെയ്ത് എല്ലാവർക്കും അതിൻ്റെതായ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇനി ഉത്സവത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാനത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് തന്നെ ഞാനിങ്ങനെ വരച്ച് കർവ് ചെയ്തെടുക്കുകയാണ്. അവിടെ കർവ് ചെയ്തെടുത്തതിന് ശേഷം ഇവിടെ വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുകയാണ്. കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു, ഡിലീറ്റ് കൊടുത്തു. കൺട്രോൾ ഡി പ്രസ് ചെയ്ത് സെലക്ഷൻ കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞതിന് ശേഷം ഇനി ഇവിടെ ജസ്റ്റ് പെൻ ടൂൾ ഉപയോഗിച്ച് തന്നെ വരച്ച് അതുപോലെ ഒരു കൂർത്ത മുനഭാഗം പോലെ ആക്കിയെടുക്കാൻ നോക്കാം. ഓക്കെ, കർവ് ചെയ്ത് വരയ്ക്കാം. കർവ് ചെയ്ത് ആ ഷേപ്പിനോട് ചേരുന്ന രീതിക്ക് തന്നെ ഇങ്ങനെ വരച്ച് സെലക്ഷൻ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ താഴെ വശത്ത് നമുക്ക് ഇവിടെ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് തന്നെ അവിടെ ഞാനിങ്ങനെ കർവ് ചെയ്ത് റൗണ്ട് ചെയ്ത് തന്നെ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ കർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന രീതിക്ക് നമുക്ക് വരച്ചാൽ മതി. വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ മാക്സിമം വർക്ക് നല്ലതാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് സമയം കൂടുതലെടുത്താലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് സമയമെടുത്ത് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് നീക്കി വെച്ചതിന് ശേഷം കൺട്രോൾ പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്തു. തൽക്കാലം ഞാൻ പുതിയൊരു ലെയർ എടുത്ത് അവിടെ ആ കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള വൈറ്റ് കളർ ഞാനവിടെ പേസ്റ്റ് ചെയ്യാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. നമുക്കത് ഡിലീറ്റ് ചെയ്താലും ഓക്കെ ആവും. അപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കണം. അപ്പോൾ നേരത്തെ ഞാൻ ആ സായുടെ താഴെ കൊടുത്ത ആ കർവിൻ്റെ ഒരു കോപ്പി കൺട്രോൾ ജെ കൊടുത്തു എടുക്കാം. കീബോർഡിലെ ലെഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആൾട്ട് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഇത്ര ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അതിനെ എനിക്ക് പുതിയൊരു ഡിസൈൻ ഞാൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ സായുടെ ഇവിടെയും ഈ ഒരു ഭാഗവും ഞാനിങ്ങനെ കട്ട് ചെയ്യാണ്, ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഡിലീറ്റ് കൊടുത്തു. അതുപോലെ തന്നെ വായുടെ ഇത്രയും ഭാഗവും ഞാൻ ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി മാർക്കി ടൂൾ സ്ക്വയർ ടൂൾ ഉപയോഗിച്ച് സെലക്ഷൻ കൊടുത്തതിന് ശേഷം മൂവ് ടൂളിലെടുത്ത് കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ഡ്രാഗ് ചെയ്ത് താഴേക്ക് വലിച്ചിട്ടുണ്ട്. വലിക്കുമ്പോൾ നമ്മുടെ ആ ഊ എന്ന ലെവൽ, ആ ഒരു വാലിൻ്റെ ലെവൽ വരെ വരുന്ന രീതിക്ക് താഴേക്ക് അത് വലിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സായുടെ അതും വലിച്ച് അതിൻ്റെ ആ ഒരു ലെവൽ വരെ മതി, ആ കറക്റ്റ് ആ ഒരു ലെവൽ വരെ വരച്ച് വെച്ചാൽ മതി. അതുപോലെ വായുടെ ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ വരച്ച് വലിച്ച് താഴേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടത് പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിവിടെ ഇവിടെ എനിക്ക് വരയ്ക്കണം. വരച്ച് ഒരു കൂർത്ത മുന പോലെ വരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ പോയിന്റ് ചെയ്ത് കറക്റ്റ് സെൻറ്റർ കൊടുത്ത് ഏകദേശം ഒരു സെൻറ്റർ പിടിച്ച് അടയാളപ്പെടുത്തി. ഓക്കെ, ഇവിടെ നിന്ന് മുകളിലേക്കും കൊടുത്തതിന് ശേഷം നേരെ താഴേക്ക് വന്ന് ഇനി അതിനകത്ത് എനിക്ക് സെലക്ഷൻ കൊടുക്കണം. കൺട്രോൾ എൻ്റർ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്ത് ഞാൻ അല്പം അതിനെ ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഓക്കെ, അങ്ങനെ അല്പം ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. നമ്മുടെ അക്ഷരങ്ങൾക്കിടയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിനോട് ചേർന്ന ഏകദേശം ചേരുന്ന രീതിക്ക് താഴേക്കൊന്ന് ഇറക്കി വെച്ചാൽ മതി. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ വരച്ചതുപോലെ തന്നെ ഒന്ന് പെൻ ടൂൾ ഉപയോഗിച്ച് വരയ്ക്കുകയാണ്. ഓക്കെ, ഒന്ന് ചരിച്ച് അങ്ങനെ ഒരു മുന പോലെ ആക്കി വരച്ചെടുക്കാം. താഴേക്ക് കൊണ്ടുപോയി നേരത്തെ പോലെ തന്നെ കൺട്രോൾ എൻ്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് മൂവ് ടൂൾ സെലക്ട് ചെയ്ത് അതിനുശേഷം താഴേക്ക് ഇറക്കി വെക്കുകയാണ്. കുറച്ച് താഴേക്ക് ഇറക്കി വെച്ചു. ഇനി അതുപോലെ ഈ വായുടെ ഈ ഒരു ഭാഗത്തും നമ്മൾ അവിടെ ചെയ്തതുപോലെ തന്നെ ചെയ്യണം.
ഓക്കെ, സെലക്ഷൻ കൊടുത്ത് കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്തുകൊണ്ട് താഴേക്ക് ഇറക്കി വയ്ക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അവിടെ നമുക്കൊരു വ്യത്യാസം കൊണ്ടുവരാൻ കഴിഞ്ഞു. അതിനുശേഷം ഈ താഴേക്കുള്ള ഭാഗത്ത് നമുക്കത്രയും വേണ്ട, നമ്മുടെ ആ ഒരു അക്ഷരങ്ങളുടെ ലെവലിനനുസരിച്ച് ലൈൻ എടുത്ത് വച്ചതിന് ശേഷം ജസ്റ്റ് അതേ കണക്ക് തന്നെ സെൻട്രലിൽ അടയാളപ്പെടുത്തി ഏകദേശം സെൻറ്റർ പിടിച്ചു. ഞാൻ ഇനി ബാക്കിയുള്ള ഭാഗം ഇതുപോലെ സെലക്ഷൻ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഞാൻ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അവിടെ ഒരു ആരോയുടെ മോഡലിൽ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത മൂന്ന് ഭാഗവും നമുക്കതുപോലെ തന്നെ ഒന്ന് സെലക്ഷൻ കൊടുത്ത് വരച്ച് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, മൂന്ന് വശത്തും ഞാനിതുപോലെ ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അക്ഷരങ്ങളുടെ ആ വാല് ഒരു വ്യത്യസ്തമായ രീതിക്ക് നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ നേരത്തെ വരച്ച് വെച്ച ആ ഒരു കോർണറിൻ്റെ അത് കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. അത് ഞാൻ വായുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ഡിലീറ്റ് കൊടുക്കുകയാണ്. മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് സെലക്ഷൻ കൊടുത്ത് ആ ഒരു ലെവല് പിടിച്ച് വെച്ച് ഞാൻ ഡിലീറ്റ് കൊടുത്തു. ഇപ്പോൾ വായുടെ മുകൾ ഭാഗത്തും നോർമലായിട്ട് നിൽക്കുന്നതിനേക്കാളും നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലെറ്ററിന് വേറെ പുതുമ തോന്നിക്കും, പുതിയൊരു സ്റ്റൈലായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അതെല്ലാം കൂടി ഞാൻ ഒന്ന് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ജി പ്രസ് ചെയ്ത് ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിനെ കൺട്രോൾ ജെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം അതിൽ ഒരു കോപ്പി ഞാൻ ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ എടുത്തുള്ള ആദ്യത്തെ ഒരു കോപ്പിയുണ്ട്. ആ ഒരു കോപ്പി റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മെർജ് ചെയ്തിട്ടുണ്ട്. അതായത് കൺട്രോൾ ഇ കൊടുത്ത് ഞാൻ മെർജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ ഞാൻ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി കൂടി എടുത്ത് ഒരു കോപ്പി ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു ഡിസൈൻ എടുത്ത് വരച്ച് PNG ഫയലാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ നേരത്തെ എടുത്ത അതേ ബ്ലൂ കളറ് ഐഡ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് അതിനുശേഷം അതേ ബ്ലൂ കളർ നമ്മൾ ഈ കൊണ്ടുവന്ന ഡിസൈൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ആ കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതേ ഡിസൈന് നമുക്ക് അതേ കളർ തന്നെ കൊടുക്കാം. ഓക്കെ, ഇനി കൊണ്ടുവച്ച് ഈ ഒരു കോർണറിലായിട്ട് കൊണ്ടുവച്ച് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചരിച്ചൊക്കെ ഒന്ന് വെച്ച് നോക്കാം. നമ്മൾ എങ്ങനെ വയ്ക്കുമ്പോഴാണോ ആ ഒരു മൂലയുമായിട്ടത് ചേർന്ന് നിൽക്കുന്നത് എന്നുള്ള രീതിക്കൊന്ന് വെച്ച് നോക്കാം. അതിനുശേഷം കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ ഒരു കോപ്പി കൂടെ എടുത്തിട്ടുണ്ട്. അത് നീക്കി വാ എന്ന അക്ഷരത്തിൻ്റെ മുകളിലായിട്ടും അതുപോലെ തന്നെ ഒന്ന് കൊണ്ടുവച്ച് അലൈൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി കൂടെ എടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് 180 ഡിഗ്രി ആയി കൊടുത്ത് അതിനെ ഒന്ന് തിരിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു താ എന്ന അക്ഷരത്തിൻ്റെ താഴെയുള്ള കോർണറിലും അത് ഞാൻ ഒരു കോപ്പി അത് കൊണ്ടുവച്ച് അലൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ലെറ്റർ സ്റ്റൈല് നമ്മൾ സാധാരണ ഒരു അക്ഷരത്തിൽ നിന്നും ഒരല്പം നമുക്ക് വ്യത്യസ്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ പൂജ്യത്തിൻ്റെ മുകളിലും കൂടി ഞാൻ ഇതേ ഒരു സാധനം കൊണ്ടുവയ്ക്കുകയാണ്. അതിന് ഒന്ന് കൊണ്ടുവച്ച് കുത്തനെ 180 ഡിഗ്രി കൊടുത്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ഒരു സാധാരണ ഉത്സവം എന്നുള്ള ഒരു ലെറ്ററിനെ നമുക്കൊരു പുതുമ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് കണക്ക് കോപ്പി എടുത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാം. എവിടെയൊക്കെ കൊണ്ടുവച്ചാലാണോ നമ്മുടെ ആ വർക്ക് കുറച്ച് ഭംഗിയാക്കാൻ കഴിയുന്നത് ആ ഒരു രീതിയിൽ നാം കൊണ്ടുവയ്ക്കാൻ കഴിയും. എല്ലാം കൂടെ കൊണ്ടുവച്ചിട്ട് ഞാൻ മൊത്തത്തിൽ ഒന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഇ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് മെർജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ അതെല്ലാം കൂടി ഒറ്റ ഫയലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് ഫുള്ള് ഞാൻ ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു സാധാരണ ഉത്സവം എന്നുള്ള ഒരു ഫോണ്ടിനെ നമുക്കിതുപോലെ വരച്ച് ഒന്ന് മനോഹരമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് 3D golden മോഡലിലൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. അത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.